വാണിയംകുളത്തെ ഡിവൈഎഫ്ഐ മുൻ നേതാവിനെ ആക്രമിച്ച സംഭവം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാണിയംകുളം ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിനീഷിനെ വധിക്കാൻ ശ്രമിച്ചതിൽ പ്രതിഷേധിച്ച് വാണിയംകുളം ടൗണിൽ നടന്ന പ്രതിഷേധ പ്രകടനം D C C vice president T H Firoz Babu ഉദ്ഘാടനം ചെയ്തു.
തൊട്ടടുത്ത് അഴിമതി നടത്തുന്ന ഒരു ബാങ്കുണ്ട്. ഈ ബാങ്കിനെതിരെ പ്രിയപ്പെട്ട ശിവപ്രകാശ മാഷും പ്രേമേട്ടനും ഒട്ടനവധി നേതാക്കളും ഇതിലുള്ള അഴിമതി തുറന്നു പറഞ്ഞതാണ്. ആ അഴിമതി ഇവിടെ നിന്ന് തീരുന്നില്ല. ആ ബാങ്ക് നിയമനവുമായി ബന്ധപ്പെട്ട അഴിമതി, അത് തുടർന്നുകൊണ്ട് അംഗനവാടി നിയമനവുമായി ബന്ധപ്പെട്ട അഴിമതി, അത് ചോദ്യം ചെയ്തതിന്റെ ഭാഗമായി ഒരു ഡിവൈഎഫ്ഐയിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ ഡിവൈഎഫ്ഐയുടെ നേതാക്കൾ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഗുണ്ടകളായ മുൻകാലങ്ങളിൽ ഇവിടുത്തെ ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റിയെ ആക്രമിച്ച കൊലപാതക കേസിൽ പ്രതിയായ ആളുകളാണ് ഇന്ന് ആ ചെറുപ്പക്കാരനെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചത്.
Block president T K Basheer, D C C general സെക്രട്ടറിമാരായ K Krishnakumar, V K Sreekrishnan, T Y Shihabuddin, Sivaprakashan master, Premkumar, Sujeesh Jose, Venu master, Ajith master, Vijayaprakash എന്നിവർ നേതൃത്വം നൽകി.
പ്രതികളെ സംരക്ഷിക്കുന്ന രീതിയിലേക്ക് പോലീസ് മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾ മുന്നോട്ട് പോകും. ഒരു കാര്യം മാത്രം പറഞ്ഞ് അവസാനിക്കുകയാണ്. ഈ രാജ്യത്ത് സമാധാനപരമായി പൊതുപ്രവർത്തനം നടത്താനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. എന്നാൽ ഡിവൈഎഫ്ഐ ഭരണത്തിന്റെ തണലിൽ ഇന്ന് അവർക്കെതിരെ ശബ്ദമുയർത്തുന്നവരെ കൊല്ലാനും വധിക്കാനും ശ്രമിച്ചാൽ അവരെ സംരക്ഷണം നൽകാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രതിജ്ഞാബദ്ധമാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പോരാട്ടത്തിൽ ഞങ്ങൾ ഒരൊറ്റ കാര്യം പറയുന്നു. ഈ പ്രതികളെ പോലീസ് ഇനിയും ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട പ്രതികളെ പിടിക്കാനുണ്ട്. ആ പ്രതികളെ പിടിക്കുന്നത് വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമരമുഖത്തുണ്ടാവുമെന്ന്.
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free wifi connection free ആയി കണക്ട് ആവൂ.